എന്നെപ്പോലൊരു മുരിങ്ങയില കൊതിച്ചിക്ക് സർപ്രൈസായിട്ട് അമ്മ കൊടുത്തയച്ചതാണ് ഈ 2 ബോക്സ് നിറച്ച മുരിങ്ങയില. പിന്നെ എന്ത് വേണം, നേരെ പരിപ്പിട്ട് ഒരു മുരിങ്ങയില കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പരിപ്പ് കുറച്ച് നേരം ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പ്രഷർ കുക്കറിലേക്കിട്ട് വെളുത്തുള്ളിയും പച്ചമുളകും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് 3 വിസിൽ വരെ കുക്ക് ചെയ്തെടുക്കാം. പ്രഷറൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്ന് ഒരു സ്പൂൺ വെച്ച് പരിപ്പ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്തൊന്ന് തിളച്ച് വരുമ്പോൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണേ. തേങ്ങ അരച്ചിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. പിന്നെന്താ, കുറച്ച് കറിവേപ്പില ചേർക്കുക. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കുക. അവസാനം കടുകും വറ്റൽമുളകും താളിച്ചൊഴിക്കുക. കഴിഞ്ഞു. പരിപ്പും മുരിങ്ങയിലയിട്ട് ഒരു അടിപൊളി കറി റെഡിയാണ്. ഇനിയിപ്പോൾ കാത്തിരിക്കേണ്ട, ചൂടോടെ ചോറിലേക്ക് ഒഴിച്ച് കഴിക്കാം. നല്ല രുചിയാണ് കേട്ടോ കറി കൂടുതലെടുത്തിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ എൻജോയ്.